സ്വാഗതം. ചിലപ്പോഴൊക്കെ ഈ നിയമത്തിന്റെ മുന്നിൽ ഒരു കടലാസിലെ അക്ഷരങ്ങൾക്ക് ഭയങ്കര ശക്തിയായിരിക്കും, അല്ലേ?
തീർച്ചയായും.
ഇന്നത്തെ നമ്മുടെ ഈ ഒരു സംസാരത്തിൽ നമ്മൾ അങ്ങനെയൊരു വിഷയമാണ് നോക്കുന്നത്. ഒരു ഹൈക്കോടതി വിധിയിലൂടെയാണ് നമ്മളിത് മനസ്സിലാക്കാൻ പോകുന്നത്. കഥ ഇങ്ങനെയാണ്. ഒരു കമ്പനി തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് ഉറപ്പിച്ചു പറയുന്നൊരു സ്ഥലത്ത് അവരുടെ ഒരു ഫുട്ബോൾ ക്ലബിനു വേണ്ടി ഗ്രൗണ്ട് ഉണ്ടാക്കാൻ നോക്കുന്നു. അതിനവർക്ക് പോലീസ് സംരക്ഷണം വേണം. പക്ഷേ മറ്റേ സൈഡിൽ ഒരു രക്ഷിതാവ് വന്നിട്ട് പറയാണ്, അയ്യോ പറ്റില്ല, അതെത്രയോ കാലമായി ഞങ്ങളുടെ കുട്ടികൾ കളിക്കുന്ന സ്കൂൾ മൈതാനാണ്, അതങ്ങനെ തന്നെ നിൽക്കണം.
അതെ, ഇതൊരു ക്ലാസിക് തർക്കമാണ്. ഉടമസ്ഥാവകാശവും ഉപയോഗവും തമ്മിലുള്ള ഒരു തർക്കം.
അതെ, അപ്പൊ ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കേസുകളാണ് ഒരേ സമയം കോടതിയുടെ മുന്നിലെത്തിയത്. ഒന്ന് കമ്പനിയുടെ കേസ്, തങ്ങളുടെ ഭൂമി ഉപയോഗിക്കാൻ സമ്മതിക്കാത്തവരെ തടയണം, പോലീസ് സംരക്ഷണം വേണം.
ശരി.
രണ്ട്, ഒരു രക്ഷിതാവിന്റെ ഹർജി. ഈ ഭൂമി ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്, ഇത് സ്കൂൾ മൈതാനമായിട്ട് തന്നെ നിലനിർത്തണം. രണ്ടും ഹൈക്കോടതിയുടെ മുന്നിലെത്തി.
രണ്ടും പ്രധാനപ്പെട്ട ഹർജികൾ.
അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് നോക്കാൻ പോകുന്നത്? ഈ കേസിന്റെ ഒരു ഉള്ളറകളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം, അല്ലേ? ഇരുപക്ഷവും പറഞ്ഞ കാര്യങ്ങൾ, അവർ കൊടുത്ത തെളിവുകൾ, കോടതി എന്തൊക്കെ കണ്ടുപിടിച്ചു, അവസാനം എന്ത് തീരുമാനിച്ചു, ആ തീരുമാനത്തിന് പിന്നിലെ നിയമപരമായ ലോജിക് എന്താണ്, ഇതൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം.
അതെ.
ഇതൊരു സാധാരണ ഭൂമിതർക്കം മാത്രമാണോ അതോ ഇതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഉണ്ടുണ്ട്. ഇതൊരു വെറുമൊരു ഭൂമി കേസ് എന്നതിനേക്കാളും ഈ നിയമപരമായ രേഖകൾ, അതായത് ആധാരം പോലുള്ളവ, അതിന്റെ വില എത്രയാണ്? പിന്നെ ഒരു സ്ഥലം കുറേ കാലം വർഷങ്ങളായിട്ട് ഒരാവശ്യത്തിന് ഉപയോഗിച്ചു എന്നതുകൊണ്ട് മാത്രം അതിന്മേലൊരു നിയമപരമായ അവകാശം കിട്ടുമോ?
പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതെ, പ്രത്യേകിച്ചും ഒരു പ്രൈവറ്റ് കമ്പനിയുടെ അവകാശവാദവും പിന്നെ ഒരു സ്കൂൾ പോലൊരു പൊതുസ്ഥാപനത്തിന്റെ ആവശ്യവും നേർക്കുനേർ വരുമ്പോൾ അവിടെ നിയമം എവിടെ നിൽക്കും?
ശരി.
ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഒരു ഉത്തരം ഈ വിധിയിലുണ്ട്. നമുക്കാദ്യം ആ കമ്പനിയുടെ ഭാഗമൊന്ന് നോക്കാം.
ഓക്കെ. അപ്പോ ഈ പോലീസ് സംരക്ഷണം ചോദിച്ച കമ്പനി അവർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് അവരുടെ അവകാശവാദം?
കമ്പനിയുടെ വാദം വളരെ ക്ലിയറാണ്. അവർ പറയുന്നത് 2010 ജാനുവരി 15-ന് രജിസ്റ്റർ ചെയ്തൊരു ആധാരം വഴിയാണ് ഈ തർക്കത്തിലുള്ള സ്ഥലം അവർ വാങ്ങിയതെന്നാണ്.
ഓക്കെ, രജിസ്റ്റേർഡ് ആധാരം.
അതെ, XP 1 ആയിട്ട് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇത് പെട്ടെന്നൊരു ദിവസം കിട്ടിയതല്ല. ഈ സ്ഥലം 2006-ല് വേറൊരാളിൽ നിന്നും അതിനു മുന്നേ 2003-ല് ഒരു കുടുംബത്തിലെ ഭാഗം വെപ്പ് പ്രമാണം വഴിയുമൊക്കെ കൈമാറി വന്നതാണ്.
ആ, ഒരു ഹിസ്റ്ററിയുണ്ട്.
അതെ, ഈ കൈമാറ്റങ്ങളുടെയെല്ലാം രേഖകളും അവർ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. XP 2 P3 എന്നൊക്കെ പറഞ്ഞ്. അവരുടെ ഇപ്പോഴത്തെ ലക്ഷ്യം ഈ സ്ഥലത്ത് അവരുടെ ഒരു ഫുട്ബോൾ ക്ലബിനു വേണ്ടി, ഫുട്ബോൾ ക്ലബ്ബ് എന്നാണ് പേര്, അതിനൊരു സ്ഥിരം ട്രെയിനിങ് ഗ്രൗണ്ട് ഉണ്ടാക്കണം.
ശരി.
അപ്പോ തർക്കം എവിടെയാണ് തുടങ്ങുന്നത്? സ്വന്തം സ്ഥലത്ത് പണിയെടുക്കാൻ നോക്കുമ്പോൾ തടസ്സങ്ങൾ വരുന്നു. അതാണോ മെയിൻ പ്രശ്നം?
അതെ, അതാണ് പോയിന്റ്. 2018-ല് ഇവര് ഈ സ്ഥലമൊന്ന് അളന്ന് തിട്ടപ്പെടുത്താൻ വേണ്ടി റവന്യൂ ഓഫീസർമാരെയൊക്കെ കൂട്ടി വന്നപ്പോ ഈ കേസിൽ പിന്നീട് എതിർകക്ഷിയായ ഒരാളടക്കം കുറച്ചുപേര് തടഞ്ഞു. അപ്പോ തന്നെ കമ്പനി ഒരു സിവിൽ കേസ് ഫയൽ ചെയ്തു, OS number 2018. പക്ഷെ അതിൽ എതിർകക്ഷികളാരും ഹാജരായില്ല. അപ്പോ സ്വാഭാവികമായും കമ്പനിക്ക് അനുകൂലമായിട്ടൊരു വിധി വന്നു. ആ ഉത്തരവ് വരെ എക്സ്റ്റ് P9 ആയിട്ട് ഇവര് കോടതിയിൽ കൊടുത്തു.
ഓഹോ, കോടതി വിധി കിട്ടിയിട്ടും വീണ്ടും തടസ്സങ്ങളുണ്ടായി എന്നാണോ?
അതെ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ വിധി കയ്യിലുണ്ട്. എന്നിട്ടും പിന്നീട് ഗ്രൗണ്ട് ഒന്ന് ലെവൽ ചെയ്യാനും മറ്റും ശ്രമിച്ചപ്പോ വീണ്ടും തടസ്സം.
ആര് തടഞ്ഞു?
ഈ കേസിൽ 5 മുതൽ 8 വരെ എതിർകക്ഷികളായി ചേർത്തവരാണ് തടഞ്ഞത്. അന്ന്, അതായത് 2019-ല്, പോലീസ് സംരക്ഷണത്തിന് കമ്പനി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു, WP(C) number 2019.
എന്നിട്ടോ?
പക്ഷേ അന്ന് കോടതി പറഞ്ഞത് ഇതൊരു സിവിൽ തർക്കമാണ്, അതുകൊണ്ട് പോലീസ് സംരക്ഷണം തരാൻ പറ്റില്ല, സിവിൽ കോടതിയെ സമീപിക്കൂ എന്നാണ്. ഇതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടി നടന്നു. സ്കൂളിലെ PTA president, ഈ കേസില് നാലാം എതിർകക്ഷിയാണ് അദ്ദേഹം. അദ്ദേഹം കമ്പനിക്കെതിരെ വേറൊരു സിവിൽ കേസ് കൊടുത്തു, OS No 2019. പക്ഷെ ആ കേസില് ഈ പറയുന്ന പോലെ തെളിവുകളൊന്നും ഹാജരാക്കാൻ PTA പ്രസിഡന്റിന് പറ്റിയില്ല. അതുകൊണ്ട് കോടതി ആ കേസ് തള്ളി. എക്സ്റ്റ് P11 ആയിട്ട് ആ ഉത്തരവും കമ്പനി ഇവിടെ ഹാജരാക്കി.
അപ്പോ കമ്പനിയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവർക്ക് ആധാരമുണ്ട്, ടാക്സ് അടയ്ക്കുന്നുണ്ട്, മുൻപ് കൊടുത്ത സിവിൽ കേസിൽ അനുകൂല വിധിയുണ്ട്, തങ്ങൾക്കെതിരെ വന്ന കേസ് തള്ളിപ്പോയിട്ടുണ്ട്.
അതെല്ലാം ഉണ്ട്.
ഇത്രയൊക്കെ ഉണ്ടായിട്ടും സ്വന്തം സ്ഥലത്ത് പണിയെടുക്കാൻ പറ്റുന്നില്ല. ഈ സ്കൂൾ മൈതാനമാണെന്ന് പറയുന്നവർ കോടതി വഴിയല്ലാതെ നേരിട്ട് വന്ന് തടയുന്നു. പോലീസും ഇടപെടുന്നില്ല. ഇതാണല്ലേ അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ?
കൃത്യം, അതാണ്. എല്ലാ രേഖകളും കയ്യിലുണ്ടായിട്ടും ആ ഭൂമി ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതാണ് അവരെ വീണ്ടും ഹൈക്കോടതിയിലേക്ക് എത്തിച്ചത്, ഇത്തവണ പോലീസ് സംരക്ഷണം വേണമെന്ന് പറഞ്ഞ്.
ശരി, ഇനി നമുക്ക് മറ്റേ ഭാഗം നോക്കാം. ഒരു രക്ഷിതാവ് ഇതിനെതിരെ ഒരു കേസ് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. എന്താണ് അദ്ദേഹത്തിന്റെ വാദങ്ങൾ? എന്തടിസ്ഥാനത്തിലാണ് ഈ ഭൂമി സ്കൂളിന്റെ ആണ് എന്ന് അദ്ദേഹം പറയുന്നത്?
ആ രക്ഷിതാവിന്റെ വാദങ്ങൾക്ക് ഒരു വൈകാരികമായ, ഒരു സാമൂഹികമായ തലം കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ മകൾ പഠിക്കുന്നത് തൊട്ടടുത്തുള്ള CA higher secondary സ്കൂളിലാണ്. അദ്ദേഹം പറയുന്നത് ഈ തർക്കത്തിലുള്ള സ്ഥലം ഏകദേശം ഒരു 2 ഏക്കറിൽ കൂടുതലുണ്ട്, 2 ഏക്കർ 15.83 സെന്റ്. ഇത് 1941-ല് ആ സ്കൂൾ തുടങ്ങിയ കാലം മുതൽക്കേ അതിന്റെ കൂടെയുള്ള കളിസ്ഥലമാണ് എന്നാണ്.
ഓ, 1941 മുതൽ.
അതെ.
തലമുറകളായി കുട്ടികൾ കളിച്ചു വളർന്ന സ്ഥലമാണ്, സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമായ സ്ഥലമാണ് എന്നൊക്കെയാണ് വാദം.
വെറുതെ ഒരു വാദം മാത്രമായിരുന്നോ, അതോ നിയമപരമായി എന്തെങ്കിലും പിൻബലമുണ്ടോ അതിന്?
ഉണ്ട്. അവിടെയാണ് ഈ കേരള എഡ്യൂക്കേഷൻ ആക്ടും KERും റൂൾസും ഒക്കെ വരുന്നത്. അദ്ദേഹം പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു.
എന്തൊക്കെയാണത്?
ഒന്ന്, KEA section 29 അനുസരിച്ച് സ്കൂൾ എന്ന് പറഞ്ഞാൽ വെറും കെട്ടിടം മാത്രമല്ല, അതിന്റെ കൂടെയുള്ള കളിസ്ഥലവും പെടും. രണ്ട്, KER chapter 4 rule 3 അനുസരിച്ച് എല്ലാ സ്കൂളിലും ആവശ്യത്തിന് കളിസ്ഥലം വേണം എന്നത് നിർബന്ധമാണ്. മൂന്നാമത്തെ പോയിന്റാണ് ഏറ്റവും പ്രധാനം. KER chapter X section 6 അനുസരിച്ച് ഒരു എയ്ഡഡ് സ്കൂളിന്റെ പേരിലുള്ള സ്ഥാവര വസ്തുക്കൾ, അതായത് ഭൂമി പോലുള്ളവ, അത് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസറുടെ, അതായത് DEOയുടെ ഒക്കെ മുൻകൂർ അനുമതിയില്ലാതെ കൈമാറാനോ പണയപ്പെടുത്താനോ വേറൊരാൾക്ക് കൊടുക്കാനോ ഒന്നും പാടില്ല.
ഓഹോ, അപ്പൊ ഈ നിയമം വെച്ചിട്ട് അദ്ദേഹം എന്താണ് പറയാൻ ശ്രമിച്ചത്? കമ്പനിക്ക് ഈ സ്ഥലം വിറ്റതില് എന്തോ പ്രശ്നമുണ്ടെന്നാണോ?
അതെ, അദ്ദേഹത്തിന്റെ വാദം ഇതാണ്: ഈ സ്ഥലം ശരിക്കും സ്കൂളിന്റെ ഭാഗമായിരുന്നു. ഇത് പിന്നീട് കമ്പനിക്ക് കൈമാറിയപ്പോ ഈ പറഞ്ഞ വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതി വാങ്ങിയിട്ടില്ല.
അതിനെന്തെങ്കിലും തെളിവുണ്ടോ?
അതിനൊരു തെളിവായിട്ട് അദ്ദേഹം പറഞ്ഞത്, നേരത്തെ PTA president ഒരു കേസ് കൊടുത്തിരുന്നല്ലോ, OS number 2019.
ആ, തള്ളിപ്പോയ കേസ്.
അതെ. ആ കേസിലെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, അതായത് DEO, ഒരു മൊഴി കൊടുത്തിട്ടുണ്ടത്രേ, Ext P2 written statement. അതിൽ DEO തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഭൂമി കൈമാറാൻ DEOയുടെ അനുമതി വാങ്ങിയിട്ടില്ല എന്ന്.
ഓ, അത് പ്രധാനമാണല്ലോ.
അതെ. അതുകൊണ്ട് ആ കൈമാറ്റം നിയമപരമായി നിലനിൽക്കില്ല. ഈ ഭൂമി ഇപ്പോഴും സ്കൂളിന്റെ ഭാഗമായിട്ട് കാണണം, അത് കളിസ്ഥലമായിട്ട് സംരക്ഷിക്കണം. ഇതാണ് രക്ഷിതാവിന്റെ പ്രധാന ആവശ്യം. പിന്നെ 2003-ലെ ആ ഭാഗം വെപ്പ് ആധാരത്തിൽ ഡി ഷെഡ്യൂളില് സ്കൂൾ വസ്തുക്കളും കളിസ്ഥലവും ഉണ്ടായിരുന്നു എന്നും ഒരു വാദമുണ്ട്.
ഇത് കേൾക്കുമ്പോൾ ശരിക്കും നല്ല സ്ട്രോങ് ആയിട്ടുള്ള വാദങ്ങളായി തോന്നുന്നുണ്ടല്ലോ. ഒരു സൈഡിൽ ആധാരങ്ങളുമായിട്ട് കമ്പനി, മറ്റേ സൈഡിൽ പതിറ്റാണ്ടുകളുടെ ഉപയോഗ ചരിത്രം, വിദ്യാഭ്യാസ നിയമം.
അതെ.
കോടതി എങ്ങനെയാണ് ഇതിനെ സമീപിച്ചത്? തെളിവുകളൊക്കെ നോക്കിയപ്പോൾ എന്താണ് കണ്ടത്?
ഇവിടെയാണ് കോടതിയുടെ ആ ഒരു നിരീക്ഷണം വളരെ നിർണായകമാകുന്നത്. കോടതി രണ്ടു ഭാഗവും കേട്ടു, രേഖകളൊക്കെ വിശദമായിട്ട് നോക്കി. ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തത് നമ്മൾ പ്രതീക്ഷിക്കുന്നതുപോലെ തന്നെ ആ രജിസ്റ്റർ ചെയ്ത ഉടമസ്ഥാവകാശ രേഖകൾക്കാണ്. കമ്പനി കൊടുത്ത 2010-ലെ ആധാരം, അതിനു മുമ്പത്തെ 2006-ലെ, 2003-ലെ കൈമാറ്റ രേഖകൾ, ഇതെല്ലാം കോടതി നന്നായി പരിശോധിച്ചു.
എന്നിട്ടെന്താ കണ്ടത്?
ഈ രേഖകളെല്ലാം വെച്ചു നോക്കുമ്പോ പ്രാഥമികമായിട്ട് നിയമപരമായിട്ട് നിലവിൽ ഈ വസ്തുവിന്റെ ഉടമസ്ഥൻ കമ്പനിയാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു.
കമ്പനി ഇതിന് കൃത്യമായി ടാക്സ് അടയ്ക്കുന്ന രസീതുകളും കൊടുത്തിട്ടുണ്ട്.
ശരി. അപ്പോ ഈ സ്കൂളിന്റെ അവകാശവാദമോ? വർഷങ്ങളായി ഉപയോഗിക്കുന്നു, വിദ്യാഭ്യാസ നിയമം എന്നൊക്കെയുള്ള കാര്യങ്ങൾ കോടതി എങ്ങനെ കണ്ടു?
അതാണ് ഈ കേസിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയാം. കോടതി വളരെ ലളിതമായ ഒരു ചോദ്യം ചോദിച്ചു. ഈ സ്ഥലം സ്കൂളിന്റെ പേരിലാണ്, സ്കൂളിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു രേഖ, ഒരൊറ്റ രേഖ ഹാജരാക്കാൻ പറ്റുവോ?
എന്നിട്ട്?
ആർക്കും പറ്റിയില്ല. രക്ഷിതാവിനോ മറ്റെതിർകക്ഷികൾക്കോ, എന്തിന് സ്കൂൾ മാനേജ്മെന്റിനു പോലും അങ്ങനൊരു രേഖ ഹാജരാക്കാൻ കഴിഞ്ഞില്ല.
പറയാതിരിക്കാൻ വയ്യ, ഇത് ഞെട്ടിക്കുന്നതാണല്ലോ. സ്കൂൾ അധികാരികൾക്ക് പോലും സ്വന്തം സ്ഥലമാണെന്ന് പറയാൻ ഒരു രേഖയില്ലേ?
പുതിയ മാനേജ്മെന്റിന് കിട്ടി എന്ന് കാണിക്കുന്ന ഒരു രേഖയും ഇല്ല എന്ന് സ്കൂൾ അധികാരികൾ തന്നെ കോടതിയിൽ സമ്മതിച്ചു. ഇത് കോടതി വളരെ ഗൗരവമായിട്ടാണ് കണ്ടത്.
അപ്പോ പിന്നെ ഈ രക്ഷിതാവ് പറഞ്ഞ കേരള വിദ്യാഭ്യാസ നിയമത്തിലെ കാര്യങ്ങൾക്കോ, അനുമതിയില്ലാതെ കൈമാറാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞതിന്?
അവിടെയാണ് നിയമത്തിന്റെ ലോജിക്. കോടതി പറഞ്ഞത് ഇതാണ്: ഈ കെഇആറിലെ നിയമങ്ങളൊക്കെ ബാധകമാകണമെങ്കിൽ ആദ്യം ആ സ്ഥലം സ്കൂളിന്റെയാണെന്ന് തെളിയിക്കണ്ടേ?
ആ, ശരിയാണ്.
ഉടമസ്ഥാവകാശം തന്നെ തെളിയിക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് ആ നിയമങ്ങൾക്കൊന്നും ഇവിടെ പ്രസക്തിയില്ല. 2003-ലെ ആധാരത്തിൽ എവിടെയെങ്കിലും ഇതിനെ സ്കൂൾ ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ അതുകൊണ്ട് മാത്രം പിന്നീട് നടന്ന രജിസ്റ്റേർഡ് ആധാരങ്ങളെയും നിലവിലെ ഉടമസ്ഥാവകാശത്തെയും തള്ളിക്കളയാൻ പറ്റില്ല. രേഖയാണ് പ്രധാനം.
ശരി. പിന്നൊരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് കൂടി കേട്ടല്ലോ, ഈ ഗ്രൗണ്ടും സ്കൂളും തമ്മിലുള്ള ദൂരം. അതും കോടതി നോക്കിയോ?
നോക്കി. ഈ പറയുന്ന കളിസ്ഥലം അത് സ്കൂൾ കോമ്പൗണ്ടിന്റെ ഉള്ളിലല്ല, ഏകദേശം ഒരു 500 മീറ്റർ ദൂരെയാണിത് കിടക്കുന്നത്. അതും കോടതി ശ്രദ്ധിച്ചു. പണ്ട് ഇവിടെ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഒരു സ്ഥലം മത്സരത്തിന് ഉപയോഗിച്ചു എന്നതുകൊണ്ട് മാത്രം അത് ഉപയോഗിച്ച ആളുടെ സ്വന്തമാവില്ലല്ലോ.
ഇല്ല.
ഉടമസ്ഥാവകാശം വേറെ, ഉപയോഗം വേറെ. അത് തെളിയിക്കാൻ രേഖകൾ തന്നെ വേണം. പിന്നെ നേരത്തെ പറഞ്ഞ ആ സിവിൽ കേസുകൾ, ഒന്ന് കമ്പനിക്ക് അനുകൂലമായി തീർന്നതും മറ്റേത് തള്ളിപ്പോയതും, ഇതെല്ലാം കമ്പനിയുടെ കേസിന് കൂടുതൽ ബലം കൊടുത്തു.
അപ്പോ ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ വെച്ചിട്ട് കോടതിയുടെ ഫൈനൽ തീരുമാനം എന്തായിരുന്നു? എന്ത് നിയമതത്വമാണ് കോടതിയുടെ ഉപയോഗിച്ചത്?
കോടതി വളരെ വ്യക്തവും ശക്തമായ ഒരു നിയമതത്വം ആവർത്തിച്ചു പറഞ്ഞു. അതിന്റെ ഒരു ചുരുക്കം ഇങ്ങനെയാണ്: നിയമപരമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഒരു വസ്തുവിൽ അവകാശമുള്ളവർക്ക് അത് കൈവശം വെക്കാനും ഉപയോഗിക്കാനും അവകാശമുണ്ട്. ആ വസ്തുവിൽ യാതൊരു അവകാശവുമില്ലാത്ത ആൾക്കാര് നിയമവിരുദ്ധമായിട്ട് അതിനെ തടസ്സപ്പെടുത്താൻ പാടില്ല.
അങ്ങനെ നിയമപരമായ കൈവശം ആരെങ്കിലും തടസ്സപ്പെടുത്തിയാൽ പോലീസ് സംരക്ഷണം കൊടുക്കണം. ഇതാണ് കോടതി പറഞ്ഞതിന്റെ കാതൽ.
അതായത് നിങ്ങളുടെ കയ്യിൽ വ്യക്തമായ ആധാരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലം കൈവശം വെക്കാം. ആരെങ്കിലും വന്ന് തടഞ്ഞാൽ പോലീസിനെ വിളിക്കാം, സംരക്ഷണം കിട്ടും. തർക്കമുണ്ടെങ്കിൽ അത് കോടതിയിൽ പോയി തീർക്കണം, അല്ലാതെ വഴിയിൽ തടഞ്ഞിട്ടല്ല കാര്യം. അങ്ങനെയല്ലേ?
അതെ, വളരെ ശരിയാണ്. ഈ കേസിൽ പ്രഥമ ദൃഷ്ട്യാ, അതായത് ആപാത ദൃഷ്ടിയിൽ കമ്പനിയാണ് സ്ഥലത്തിന്റെ ഉടമസ്ഥർ. അവരാണത് കൈവശം വെക്കുന്നത്. രേഖകൾ അതാണ് പറയുന്നത്. അപ്പൊ കമ്പനി അവരുടെ സ്ഥലത്ത് എന്തെങ്കിലും പണി ചെയ്യുമ്പോ ഇത് സ്കൂൾ ഗ്രൗണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥലത്ത് ഒരു രേഖയുമില്ലാത്ത മറ്റൊരാൾക്ക് വന്ന് തടയാൻ നിയമപരമായി അവകാശമില്ല. പ്രത്യേകിച്ചും സ്കൂൾ അധികാരികൾക്ക് പോലും രേഖയില്ലെന്ന് സമ്മതിക്കുമ്പോ പിന്നെ ആ വാദത്തിന് നിലനിൽപ്പില്ല.
ശരി. അപ്പോ അവസാനം ആ രണ്ട് ഹർജികളിലും എന്ത് വിധിയാണ് കോടതി പറഞ്ഞത്?
കോടതി കമ്പനിയുടെ ഹർജി, അതായത് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി, അത് പൂർണ്ണമായിട്ടും അനുവദിച്ചു. കമ്പനിക്ക് അവരുടെ സ്ഥലത്തൊരു തടസ്സവുമില്ലാതെ കയറാനും അവർക്കാവശ്യമുള്ള പണികൾ ചെയ്യാനും വേണ്ട പോലീസ് സംരക്ഷണം കൊടുക്കാൻ പോലീസിനോട് 1 മുതൽ 3 വരെ എതിർകക്ഷികൾ നിർദ്ദേശിച്ചു.
മറ്റേ ഹർജിയോ? രക്ഷിതാവിന്റേത്?
ആ ഹർജി, സ്ഥലം സ്കൂൾ മൈതാനമായി സംരക്ഷിക്കണം, കമ്പനിയെ തടയണം എന്നൊക്കെ ആവശ്യപ്പെട്ടുള്ള ഹർജി, അത് തള്ളിക്കളഞ്ഞു.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിശകലനത്തിൽ നിന്ന് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാവുന്നത്, ഈ വസ്തുതർക്കങ്ങളിൽ, പ്രത്യേകിച്ച് പോലീസ് സംരക്ഷണം പോലുള്ള കാര്യങ്ങളിൽ വരുമ്പോൾ ഈ നിയമപരമായ ഉടമസ്ഥാവകാശ രേഖകൾ, അതിന് കോടതി കൊടുക്കുന്നൊരു പ്രാധാന്യം അതൊട്ടും ചെറുതല്ല.
അല്ലേയല്ല.
ഒരു സ്ഥലം വർഷങ്ങളായിട്ട് ഉപയോഗിച്ചു എന്നോ അല്ലെങ്കിൽ അതിനോടൊരു വൈകാരികമായ ബന്ധമുണ്ട് എന്നതുകൊണ്ട് മാത്രം വ്യക്തമായ ആധാരമുള്ള ഒരാളുടെ അവകാശത്തെ മറികടക്കാൻ പറ്റില്ല. അതാണ് ഈ വിധി ഉറപ്പിച്ചു പറയുന്നത്.
തീർച്ചയായും. എന്നാൽ ഈ കേസ് വേറൊരു കാര്യം കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ സ്കൂൾ മൈതാനം പോലെയുള്ള പൊതുവായ ആവശ്യങ്ങൾ, അതിന് സമൂഹം ഒരു വില കൊടുക്കുന്നുണ്ട്.
ശരിയാണ്.
അങ്ങനെയുള്ള സ്ഥലങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നത് ന്യായമായൊരാവശ്യമാണ്. പക്ഷേ നമ്മുടെ നിയമവ്യവസ്ഥ പ്രവർത്തിക്കുന്നത് പ്രധാനമായും രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ്. അപ്പോ വ്യക്തമായ ഉടമസ്ഥാവകാശ രേഖയില്ലെങ്കിൽ ആ ചരിത്രപരമായ ഉപയോഗത്തിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വൈകാരികമായ വാദങ്ങൾക്കോ, എന്തിന് വിദ്യാഭ്യാസ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് പോലും ഉടമസ്ഥാവകാശം തെളിയിക്കാത്തിടത്തോളം കാലം ഒരു രജിസ്റ്റേർഡ് ആധാരത്തെ തള്ളിക്കളയാൻ പറ്റില്ല. അതാണ് കോടതി വ്യക്തമാക്കിയത്. രേഖയുടെ ബലത്തിനാണ് മുൻഗണന.
ശരിയാണ്. നിങ്ങൾക്കിതിൽ നിന്നെല്ലാം എന്താണ് തോന്നുന്നത്? ഒരു പക്ഷേ ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒന്നാലോചിക്കാൻ വേറൊരു കാര്യം കൂടിയുണ്ട്.
എന്താണത്?
അതായത് ഒരു പ്രൈവറ്റ് ആളുടെയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെയോ ഭൂമി വളരെ വളരെ കാലം, പതിറ്റാണ്ടുകളോളം എന്ന് വെക്കുക, ഒരു തടസ്സവുമില്ലാതെ എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഒരു പൊതു ആവശ്യത്തിന്, ഇപ്പോൾ ഇവിടെ സ്കൂൾ മൈതാനം പോലെ ഉപയോഗിച്ചാൽ, കാലക്രമേണ ആ ഉപയോഗം കൊണ്ട് മാത്രം ആ സമൂഹത്തിനോ അല്ലെങ്കിൽ സർക്കാരിനോ അതിന്മേൽ എന്തെങ്കിലും ഒരു തരം അവകാശം, ഈ പ്രിസ്ക്രിപ്റ്റീവ് റൈറ്റ്സ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എന്തെങ്കിലും നിയമപരമായി കിട്ടുമോ?
ആ, നല്ല ചോദ്യമാണ്. അഡ്വേഴ്സ് പൊസഷൻ പോലെ.
അതെ, നമ്മുടെ നിയമങ്ങൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്? അങ്ങനെ ഒരു അവകാശം കിട്ടണമെങ്കിൽ എന്തൊക്കെ കണ്ടീഷൻസ് പാലിക്കണം? ഇതൊരു പക്ഷേ ഈ കേസിന്റെ അപ്പുറത്തുള്ള ഒരു കാര്യമാണ്, എന്നാലും ഇതുമായി ബന്ധപ്പെട്ട് വരുന്നൊരു ചിന്തയാണ്.
ശരിയാണ്, അതൊരു വലിയ വിഷയം തന്നെയാണ്.
അപ്പൊ ആ ഒരു ചിന്ത നിങ്ങൾക്ക് വിട്ടുകൊണ്ട് നമുക്ക് ഇന്നത്തേക്ക് നിർത്താം. അടുത്ത തവണ പുതിയൊരു വിഷയത്തിന്റെ ഉള്ളറകളിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാം. അതുവരെ നമസ്കാരം.
നമസ്കാരം.